നമ്മളിപ്പോൾ നോർമലി ദാ ഈ ഷവർ കണക്ട് ചെയ്ത് നമ്മുടെ ഗ്രാവിറ്റി ഫ്ലോ ആണ് നിങ്ങൾ കാണുന്നത്. അതായത് നമ്മുടെ നേരെ ടാങ്കിൽ നിന്ന് ലൈൻ എടുത്ത് ഡൈവേർട്ടറൊന്നും ഇല്ലാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു ആംഗിൾ കോക്ക് വഴി നേരെ വെള്ളം ചാടുന്നു. ഇനി ആ motor ഒന്ന് ഓൺ ചെയ്തു, motor ഓൺ ചെയ്യുമ്പോഴുള്ളതാ വ്യത്യാസമാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ചെറിയ ഇൻഡക്ഷൻ മോട്ടറുകളെയൊക്കെ അപേക്ഷിച്ച് നല്ല ഹൈ പെർഫോമൻസ് ആണ്. നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. Motor ഒന്ന് ഓഫ് ചെയ്ത്, motor ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇത്രയും വ്യത്യാസം വരുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ലാത്ത, എന്നാൽ ഇനി അങ്ങോട്ട് ട്രെൻഡിങ് ആവാൻ സാധ്യതയുള്ള ഒരു ചെറിയ B L D C pressure booster പമ്പിൻ്റെ ടെസ്റ്റിംഗ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളാരും ഈ പമ്പിൻ്റെ വലിപ്പം വെച്ചിട്ട് ഇതിനെ വിലയിരുത്തണ്ട, ഇതിൻ്റെ പെർഫോമൻസ് മിക്കവാറും നിങ്ങളെ ഞെട്ടിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, Thundathil Traders-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിനാല് വോൾട്ടിൽ വരുന്ന ഈ ഒരു ചെറിയൊരു B L D C pump maximum generate ചെയ്യുന്ന പ്രഷർ രണ്ട് ബാറിന് മേലെയാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. നമുക്കറിയാം, ഇതേപോലത്തെ ചെറിയ എ സി കറണ്ടിൽ വർക്ക് ചെയ്യുന്ന എ സി ഇൻഡക്ഷൻ മോട്ടറുകൾ, എ സി കറണ്ടിൽ വർക്ക് ചെയ്യുന്നതെന്ന് ഉദ്ദേശിച്ചത് ഇതും എ സി കറണ്ടിലാണ് വർക്ക് ചെയ്യുക, എന്നാൽ എ സിയിൽ നിന്ന് ഡി സിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടായിരിക്കും വർക്ക് ചെയ്യുക. ഡയറക്റ്റ് എ സി കറണ്ടിൽ വർക്ക് ചെയ്യുന്ന സാധാരണ എ സി ഇൻഡക്ഷൻ മോട്ടറുകൾ ഉപയോഗിച്ചിട്ടുള്ള ഈ സെയിം മോഡലുകൾ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതെല്ലാം ജനറേറ്റ് ചെയ്യുന്ന മാക്സിമം പ്രഷർ പോയിൻറ്റ് നയൻ അല്ലെങ്കിൽ വൺ ബാറാണ്. അതാണ് അതിൻ്റെ മാക്സിമം ഷട്ട് ഓഫ്. എന്നാൽ ഇത് രണ്ട് ബാറിന് മേൽ പ്രഷർ ജനറേറ്റ് ചെയ്യുന്നതാണ് പറയുന്നത്. നമ്മുടെ ഈ ചെറിയൊരു പമ്പിന് അത്രയും പ്രഷർ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അതൊരു ചില്ലറ കാര്യം തന്നെയല്ല. നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് ഇതിൻ്റെ പെർഫോമൻസ്, കറണ്ട്, ഡിസ്ചാർജ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ടെസ്റ്റിംഗ് ടൈമാണ്. നമ്മുടെ motor കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ചെറിയ ടാങ്ക്, ആ ടാങ്കിൻ്റെ നേരെ സെക്ഷൻ എടുത്ത് നമ്മുടെ മോട്ടറിലേക്ക് ഫീഡ് ചെയ്ത് കൊടുത്തു. മോട്ടറിൽ നിന്ന് നമ്മളൊരു ഡെലിവറി എടുത്തിട്ടുണ്ട്. ഇനീഷ്യലി ചെക്ക് ചെയ്യേണ്ടത് ഈ ചെറിയ പമ്പിന് രണ്ട് ബാർ പ്രഷർ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമോ? അത് സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇനി അങ്ങോട്ടുള്ള ടെസ്റ്റിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് ഇനീഷ്യലി അത് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. വാ. നമ്മളിപ്പോൾ ആ ടാങ്കിൽ നിന്ന് motor വർക്ക് ചെയ്യാത്ത സമയത്തുള്ള ഒരു ഫ്ലോ ആണ് നിങ്ങൾ കാണുന്നത്. അതായത് നമ്മുടെ ടാങ്കിൽ നിന്ന് ഒരു മുക്കാലിഞ്ച് ലൈൻ എടുത്ത് ഇതാ കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഫ്ലോ. ഇനി ഞാനിതിൻ്റെ motor ഓൺ ചെയ്യാണ്. ഇതാ motor ഓൺ ആയി കഴിഞ്ഞപ്പോഴുള്ള ഫ്ലോ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ചെറിയൊരു പമ്പിൽ നിന്ന് ഇത്രയും ഫ്ലോ റേറ്റ് വ്യത്യാസം വരിക എന്ന് പറയുന്നത് തന്നെ ഇത്തിരി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു ചെറിയ pump ഞാൻ ഓഫ് ചെയ്ത് കാണിച്ചു തരാം. ദാ pump ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രഷർ ഇതാണ്. ഞാൻ pump ഓൺ ചെയ്യാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലോ വ്യത്യാസം വരുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ? ഇനി ഞാൻ പറഞ്ഞ പോലെ ഇതിൽ എത്ര ബാർ പ്രഷർ ജനറേറ്റ് ചെയ്യും എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ദാ നമ്മുടെ പ്രഷർ ഗേജ് പിടിച്ചോ. നമ്മുടെ കമ്പനി ഇതിന് അവകാശപ്പെട്ടിരുന്ന മാക്സിമം പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ബാറാണ്. നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുന്ന മിക്ക ആൾക്കാർക്കും അറിയാം നമ്മൾ ചെയ്യുന്നത് വളരെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആണ്. എനിവേ, നിങ്ങളിതാ ഇതിൻ്റെ ഫ്ലോ കണ്ടോളൂ. ഞാൻ പറഞ്ഞ പോലെ ഇതാ pump ഓണായിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോ റേറ്റ് നിങ്ങൾക്ക് കാണാം. ഞാനിതാ ഈ ഗേജ് പയ്യെ ശ്രദ്ധിച്ചോ, നമ്മൾ വാൽവ് ക്ലോസ് ചെയ്യാണ്. പ്രഷർ കയറുന്നത് നിങ്ങൾക്ക് കാണാം.
ഏകദേശം വൺ ബാർ സെറ്റ് ചെയ്യുക. നമ്മുടെ വൺ ബാർ സെറ്റ് ചെയ്തു. വൺ ബാർ സെറ്റ് ചെയ്യുന്ന സമയത്തുള്ള ഫ്ലോ റേറ്റ് ആണ് നിങ്ങൾ കാണുന്നത്. ഇത് മാക്സിമം ഒരു അഞ്ഞൂറോ അറുന്നൂറോ ലിറ്റർ വെള്ളം ഉണ്ടാവാനാണ് സാധ്യതയുള്ളൂ. എന്നോർത്ത് അത് മോശമാണെന്നല്ല. ഇതാ ഇനി ഞാൻ മാക്സിമം അത് ക്ലോസ് ചെയ്യുകയാണ്. ഏറ്റവും മാക്സിമം ജനറേറ്റ് ചെയ്ത പ്രഷർ വൺ പോയിൻറ്റ് ഫൈവ് ബാറാണ്. അപ്പോൾ ടു ബാർ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഗ്രാവിറ്റി ഫ്ലോ ഉണ്ടെങ്കിൽ ഗ്രാവിറ്റി ഫ്ലോ കൂടെ കൂടി ആഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ടു ബാർ കിട്ടിയേക്കാം. നിലവിൽ ഇതിന് കിട്ടുന്ന maximum pressure one point five ബാറാണ്. അപ്പോൾ ഈ വൺ പോയിൻറ്റ് ഫൈവ് ബാർ മോശമല്ല. ഞാനതൊരു ഷവറിലേക്ക് കണക്ട് ചെയ്ത് കാണിച്ചു തരും, ഒരു ഗണ്ണിലേക്ക് കണക്ട് ചെയ്ത് കാണിച്ചു തരും. നിങ്ങൾക്ക് അതിൻ്റെ പെർഫോമൻസ് മനസ്സിലാവുന്ന രീതിയിൽ. ഇതിപ്പോൾ വലിയൊരു ഫ്ലോ വലിയൊരു പൈപ്പിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലോ റേറ്റ് കുറവായിട്ടേ തോന്നും. ഞാനൊരു ചെറിയ നോസിൽ കണക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. മാക്സിമം പ്രഷർ ചെക്ക് ചെയ്തതിൽ ചെറിയൊരു വിഷമം തോന്നിയെങ്കിലും ആ ഒരു വിഷമം ഈ ഒരു പെർഫോമൻസ് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് മാറിക്കിട്ടി. നിങ്ങൾ കാണുന്നതാണ് ഈ ഷവറിൻ്റെ ഗ്രാവിറ്റി ഫ്ലോയിലുള്ള, അതായത് നമ്മുടെ ഇതിപ്പോൾ പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ പോകുന്നത് എല്ലാവരും ടാങ്കിൻ്റെ ഉയരം കുറവുള്ള സ്ഥലത്താണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി ചിലർ പറയും ആ ടാങ്കിൻ്റെ പൊക്കം അങ്ങ് കൂട്ടിയാൽ പോരെന്ന് ചോദിക്കും. ഇപ്പോൾ നിങ്ങൾ കാണാം, ഇപ്പോൾ ഇവിടെ തന്നെ ഷീറ്റ് മേഞ്ഞേക്കാണ്. ഈ ഷീറ്റിൻ്റെ മേളിലേക്ക് ആ ടാങ്ക് പൊക്കുന്നതിലും വളരെ ചിലവ് കുറഞ്ഞൊരു മാർഗ്ഗം ഈ ഒരു ചെറിയ pump വയ്ക്കലാണ്. കറണ്ടിൻ്റെ ചിലവ് കുറവാണ്, ഇൻവേർട്ടറിലോടും, നമുക്ക് നല്ല പെർഫോമൻസ് കിട്ടും. ഈ ഒരു പെർഫോമൻസ് നിങ്ങൾ ടാങ്കിൻ്റെ ഉയരം കൂട്ടിയാലും കിട്ടില്ല, നിങ്ങൾ കണ്ടോളൂ. ഇതാ ഇതിപ്പോൾ നമ്മുടെ നിലവിൽ ഈ കാണുന്ന ഗ്രാവിറ്റി ഫ്ലോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇനി ഞാൻ ഈ motor ഒന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ ഞാൻ അതിൻ്റെ motor ഓൺ ചെയ്തു. motor ഓൺ ചെയ്തപ്പോഴുള്ള പെർഫോമൻസ് വ്യത്യാസം നിങ്ങൾക്ക് കാണാം. നല്ല രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് വ്യത്യാസം, അതായത് ഇരുപതിൽ നിന്ന് നേരെ നൂറ് പോയൊരു വ്യത്യാസം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത് ഇതാ motor ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ pump ചെറുതാണെങ്കിൽ ആൾ ചില്ലറക്കാരനല്ല, നല്ല പെർഫോമൻസ് കിട്ടുന്ന മോഡലാണ്. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ മാക്സിമം കറണ്ടാണ്. ഈ പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞ എൻ്റെ മീറ്ററിൻ്റെ എററാണ്. ഞാൻ എന്താ motor ഓൺ ചെയ്തു. ഇത്രയും ചെറിയൊരു പമ്പാണെങ്കിലും ഇതൊരു സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റമാണ്. Point one, point two, point three. അതായത് പോയിൻറ്റ് വണ്ണിൻ്റെ എറർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എടുക്കുന്ന ആകെ കറണ്ട് സീറോ പോയിൻറ്റ് ടു എന്ന് പറഞ്ഞ ഇതാണ് അതിൻ്റെ മാക്സിമം എടുക്കുന്ന കറണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ പെർഫോമൻസ് നിങ്ങൾക്ക് കാണാം. ഈ ഒരു സമയത്ത് motor എടുക്കുന്ന കറണ്ട് ആകെ പൂജ്യം പോയിൻറ്റ് രണ്ട് ആമ്പിയർ. motor ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതേപോലെ ഇരിക്കും. അപ്പോൾ ഇനി pressure booster pump വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കറണ്ട് എടുക്കുകയോ അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും വേണ്ട. ഈ motor മാക്സിമം പെർഫോമൻസിൽ എടുക്കുന്ന കറണ്ട് വെറും സീറോ പോയിൻറ്റ് ടു ആംസ്, അതായത് അപ്രോക്സിമേറ്റ് ഒരു അമ്പത് വാട്ട്സിൻ്റെ അടുത്താണ് ഈ motor എടുക്കുന്ന മാക്സിമം കറണ്ട്. നിങ്ങൾ പത്ത് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആകെ എടുക്കുന്ന കറണ്ട് എന്ന് പറഞ്ഞാൽ അര യൂണിറ്റ് കറണ്ട്, അത്ര അത്ര ചെറിയ കറണ്ട് ഇത് എടുക്കുള്ളൂ. അപ്പോൾ ആള് നല്ല പെർഫോമൻസ് ഉണ്ട്, തീരെ ചെറിയ കറണ്ടാണ്, വളരെ സൈലൻ്റ് ആണ്. അപ്പോൾ ഇതേപോലത്തെ പമ്പുകളിലെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ വരുന്നത്, ചിലർ പറയും ഇത് booster പമ്പാണെന്ന്, ചിലർ പറയും ഇത് സർക്കുലേഷൻ പമ്പാണെന്ന്. ഇതൊരു സർക്കുലേഷൻ പമ്പുമാണ്, booster പമ്പുമാണ്. അത് പറയുന്നതിന് കാരണം, ഇതൊരു booster പമ്പാണ് എന്ന് പറയുന്നതിന് കാരണം, നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുകയും ടാപ്പ് അടയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുകയും നമുക്ക് ആവശ്യത്തിനുള്ളൊരു പ്രഷർ തരുന്ന സിസ്റ്റത്തിനെ നമുക്ക് pressure booster pump എന്ന് വിളിക്കാം. ആ ഒരു സിസ്റ്റം ഉള്ളതുകൊണ്ടാണ് ഇതിനെ pressure booster pump എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു സർക്കുലേഷൻ പമ്പായിട്ടോ booster പമ്പായിട്ടോ ഇതിനെ ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ, ഇത് വെള്ളമില്ലാതെ ഈ motor ഒരിക്കലും ഓടില്ല. അതായത് ഞാനിപ്പോൾ ദാ ലൈൻ തുറന്നു, ലൈൻ തുറന്ന് ഒരു മിനിമം ഫ്ലോ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ motor തനിയെ പ്രൈം ചെയ്ത് ആ motor തനിയെ വർക്ക് ചെയ്ത് തുടങ്ങും. ഇതിപ്പോൾ ലൈനിൽ എയർ കെട്ടി കിടക്കുന്നതുകൊണ്ടാണ് ആ എയർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ഫ്ലോ ആയി. ഇതാ ഇതാണ് ഇതിൻ്റെ സിസ്റ്റം. ഇനി ഞാൻ ആ വാൽവ് അടച്ചു എന്ന് വിചാരിക്കുക. ടാപ്പിലേക്കുള്ള വാൽവ് അല്ല നമ്മൾ അടയ്ക്കുന്നത്, മോട്ടറിലേക്ക് ഫീഡ് ചെയ്തേക്കുന്ന വെള്ളത്തിൻ്റെ വാൽവ് നമ്മൾ അടച്ചു. ഇതാ നമ്മുടെ ലൈനിൽ വെള്ളം തീർന്നു. നമ്മുടെ വൈ ലൈനിൽ വെള്ളം തീർന്നു കഴിഞ്ഞാൽ മൂന്നോ നാലോ സെക്കൻഡിനുള്ളിൽ ആ motor തനിയെ കട്ട് ഓഫ് ആവും. അപ്പോൾ ആ motor വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു നിസ്സാര സെക്കൻഡ് ഓടിയതിന് ശേഷം അത് ഓട്ടോ മോഡിലാണെങ്കിൽ തനിയെ കട്ട് ഓഫ് ആവും. ഇത് നിങ്ങൾ സർക്കുലേഷൻ പമ്പായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളത് മാനുവൽ മോഡിലിട്ടിട്ട് നിങ്ങൾക്ക് ടൈമറിൽ നിന്നോ നിങ്ങളുടെ തെർമോസ്റ്റാറ്റിൽ നിന്നോ എങ്ങനെ വേണമെങ്കിലും കണക്ഷൻ കൊടുക്കാം. അപ്പോൾ അത് ആ motor ഓൺ motor ഓഫ് ആയിട്ടുണ്ട്. ഇതൊരു ഫ്ലോ സ്വിച്ച് മോഡലാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ ശ്രദ്ധിക്കേണ്ട വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ടാങ്ക് നമ്മുടെ ഉപയോഗിക്കുന്ന പോയിന്റ് ഷവറായിരിക്കട്ടെ ഗണ്ണായിരിക്കട്ടെ എന്തും ആയിരിക്കട്ടെ, നമ്മളത് ആ ടാങ്കിൻ്റെ ലെവലിൽ തന്നെ വെച്ചിട്ട് ഇത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഓണാവില്ല. കാരണം ഈ motor ഓണാവാൻ അല്ലെങ്കിൽ ആ മോട്ടറിൻ്റെ ഫ്ലോ സ്വിച്ച് ട്രിഗർ ആവാനായിട്ടുള്ള മിനിമം ഫ്ലോ പറയുന്നത് രണ്ട് ലിറ്റർ പെർ മിനിറ്റ് ആണ്. അതായത് ഒരു മിനിറ്റിൽ ഏകദേശം രണ്ട് ലിറ്റർ ഫ്ലോ റേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അത് ഓണാവൂ. അപ്പം നമ്മൾ ആ രണ്ട് ലിറ്റർ ഫ്ലോ റേറ്റ് വരുന്നൊരു പോയിന്റിലേക്ക് താത്തി കഴിഞ്ഞാൽ അത് ഓണാവും. അതായത് നിങ്ങൾ തീരെ ഉയര വ്യത്യാസമില്ലാത്ത സ്ഥലത്ത് ഇതേപോലെയുള്ള മോഡലുകൾ ഉപയോഗിക്കാൻ പറ്റില്ല. വൺസ് ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫ്ലോ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഉയര വ്യത്യാസമില്ലാത്ത സ്ഥലം, അതായത് ടാങ്കും നിങ്ങൾ ഉപയോഗിക്കുന്ന ഷവർ ഇപ്പോൾ ഒരേ പോയിന്റ് ആണെങ്കിൽ ഇതേപോലത്തെ ഒരു motor വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ല. പലരും ഇത് വാഷിംഗ് മെഷീനിന് വാങ്ങിച്ചു വയ്ക്കും. എന്നിട്ട് സംഭവിക്കുന്നത് വാഷിംഗ് മെഷീനും ടാങ്കും ഒരേ ഹൈറ്റിലൊക്കെ ആയിരിക്കും, അതായത് വർക്ക് ചെയ്യില്ല. ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു മിനിമം ഫ്ലോ വരണം. അത് ട്രിഗർ ചെയ്യാനായിട്ടുള്ള ഫ്ലോ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് ഓണാവൂ. വൺസ് ഓൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പൊക്കി പിടിക്കാം, ടാങ്ക് ലെവലിൽ നിന്ന് മേലെ വെക്കാം. ദാ ഇതിൻ്റെ പെർഫോമൻസ് കണ്ടു, അടിപൊളിയായിട്ട് നല്ല ഇതിൽ നമുക്ക് വർക്ക് ചെയ്യിക്കാം. വൺ പോയിൻറ്റ് ഫൈവ് ആർ എന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നുമല്ല കേട്ടോ. ഈ ഒരു ചെറിയ pump ജനറേറ്റ് ചെയ്യുന്ന ഒരു ആ pressure one point five R എന്ന് പറഞ്ഞാൽ തീരെ മോശമൊന്നും പറയാനില്ല. അത്യാവശ്യം നല്ല ഡിസ്ചാർജും ഉണ്ട്. ആകെ ശ്രദ്ധിക്കേണ്ടത് മിനിമം ഫ്ലോ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ തെറ്റും. അപ്പോൾ കുറച്ച് നാളുകൾക്കുള്ളിൽ നമ്മുടെ സാധാരണ ഇതേപോലെ വരുന്ന സർക്കുലേഷൻ pump അഥവാ ബൂസ്റ്റർ പമ്പുകൾ എ സി കറണ്ടിൽ വർക്ക് ചെയ്യുന്ന എ സി ഇൻഡക്ഷൻ മോട്ടറുകളെ റീപ്ലേസ് ചെയ്യുന്ന മോഡലുകളായിട്ട് മോഡലുകളായിട്ട് ഇത് മാറും. കാരണം മറ്റേ pump പോയിൻറ്റ് നയൻ വൺ ബാറിൽ ഷട്ട് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഇത് വൺ പോയിൻറ്റ് ഫൈവ് ബാറിൽ ഷട്ട് ഓഫ് ആവുന്നുള്ളൂ. എന്നാൽ ഇതിന് ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്. ഓവറോൾ ബിൽഡ് ക്വാളിറ്റി ഓക്കെയാണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് കറണ്ട് സോഫ്റ്റ് സ്റ്റാർട്ട് സിസ്റ്റമാണ്. മാക്സിമം പോയിൻറ്റ് ടു ആമ്പിയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ എ സി ഇൻഡക്ഷൻ മോട്ടറുകളെ ഇത് റീപ്ലേസ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് നിലവിൽ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടില്ല. അടുത്ത ഒന്നോ രണ്ടോ മാസത്തേക്ക് നിങ്ങൾക്ക് ഇത് വരാൻ സാധ്യതയുള്ളൊരു മോഡലാണെന്ന് മാത്രം. ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപയുടെ ഇടയിലായിരിക്കാം ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പ്രൊഡക്റ്റ് നിലവിൽ മാർക്കറ്റിലില്ല. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പ്രൊഡക്റ്റുകൾ കാണാനും എക്സ്പീരിയൻസ് കാണാനൊക്കെ ആയിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.